ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് ഒരു മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. കിട്ടുമോ എന്തോ എന്ന് അറിയത്തില്ല, എങ്കിലും പോയി നോക്കാം. അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഞങ്ങളുടെ വീടിനടുത്തുള്ള കുളത്തിലേക്ക് വന്നിരിക്കുകയാണ് മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന ഒരു വഴിയാണിത് കേട്ടോ. ഇങ്ങനെ പണ്ട് ഇത് നല്ല തോടും വെള്ളമൊക്കെ ആയിട്ട്, ഇപ്പം ഇനി മഴ പെയ്യുമ്പോൾ ഇതൊക്കെ നിറയും. പക്ഷേ ഈ അരുവിനൊന്നും ഇങ്ങനെ ഇത്രയും പോച്ചകളൊന്നും കയറി കിടപ്പില്ലായിരുന്നു കേട്ടോ. ഇപ്പം ചെറിയൊരു പേടിയുണ്ട്, എങ്കിലും നമുക്ക് പോയി നോക്കാം. മുന്നിൽ കാർത്തിക്കുട്ടിയൊക്കെ പോയിട്ടുണ്ട്, ആ ഒരു ബലത്തിൽ പോവാണേ. ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം നല്ല വ്യൂ അല്ലേ ഈ ബാക്കിൽ നിന്ന് നിങ്ങൾ കാണുന്നത്. അപ്പം ഇപ്പം സൂര്യൻ അസ്തമിക്കാൻ പോകുന്നൊരു സമയമൊക്കെയാണ്. ആ സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാനിവിടെ ചൂണ്ടയിടുമായിരുന്നു. അപ്പോൾ ഭയങ്കര പാടാണ്, കിട്ടുമില്ലെന്ന് അറിയത്തില്ല. ഗൈസ്, നമ്മൾ ചൂണ്ടയിടാനുള്ള കാര്യങ്ങൾ ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിനിടാനുള്ള ഇരയെ കൊണ്ടുവന്നില്ല. അപ്പം നോക്കാം ഇര കിട്ടുമോ എന്ന് നോക്കാം ആദ്യം. നമ്മൾ വിരയെ തപ്പി ഇറങ്ങിയത് കേട്ടോ. ഈ ഇരയിടാൻ വേണ്ടിയിട്ട് വിര ഉപയോഗിച്ചിടാമെന്ന് വിചാരിച്ചു. അതാ കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലേസ്. നമ്മുടെ വീടിൻ്റെ അടുത്ത സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥലം. ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണേ. നമ്മൾ മീനെ പിടിക്കാൻ വന്നു കേട്ടോ, പക്ഷെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇരയെ കൊണ്ടുവരാതെ മീനെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുന്നോട്ട് പോവാണ്. ഞങ്ങളുടെ വീടിനടുത്തുനിന്ന് തൊട്ടടുത്തുള്ള തൊട്ട് ബാക്കിലെ സ്ഥലമാണിത് കേട്ടോ. ഇതാ കണ്ടോ. അന്നേരം കാർത്തിക് ഇവിടെ മീനെ പിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നടക്കുക. പക്ഷേ കുറേ നാൾ നമ്മൾ ഇതൊന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് വർഷങ്ങളായില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പം നമ്മൾ വന്ന വഴി കൂടെ അല്ലാതെ വേറൊരു വഴി കൂടെ പോകാം, പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഈ കണ്ടത്തിൽ കൂടെ തന്നെ പോകാമെന്ന് വെച്ചു. ഇപ്പം വെള്ളമൊന്നും കയറി കിടക്കാത്തതുകൊണ്ട് പൊതിഞ്ഞൊന്നും പോകത്തില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇത് നമ്മുടെ സ്ഥലത്ത് ഇങ്ങനെ സൈഡിലോട്ട് കയറുന്ന വരമ്പാട്ടോ. നമുക്ക് വരമ്പിലോട്ട് കയറാം. കുറേ നാളായി വരമ്പിലോട്ടൊക്കെ കയറിയിട്ട് എനിക്കത്ര ഈ വരമ്പിലൂടെ പോകാൻ അത്ര ഇഷ്ടമൊന്നുമല്ല.
എങ്കിലും ഒന്നും കൂടെ പോകാം. ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ വേണം നമ്മൾ കയറി നമ്മുടെ അപ്പുറത്തെ കരയിലെത്തും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഈ സൈഡിൽ കൂടെ പോവാണ്. ഈ സൈഡിൽ കൂടെ പോയിട്ട് നമ്മുടെ അടുത്ത ഒരു പറമ്പിലേക്ക് കയറും. അപ്പോൾ സന്ധ്യയായി കഴിഞ്ഞ് ഈ പറമ്പിലൂടെയൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എങ്കിലും ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നാളെ വീഡിയോ ഇടാം കേട്ടോ. എന്നുവെച്ചാൽ നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടേ വരുന്നതായിരിക്കും. ചൂണ്ടയിടുന്ന വീഡിയോ നാളെ എടുക്കും കേട്ടോ. അപ്പം ഇതൊക്കെ ഞങ്ങൾ പണ്ട് ഇതുവഴിയൊക്കെ ആയിരുന്നു വരുന്ന വഴികൾ. എനിക്കത്ര തിട്ടില്ല, ഞാൻ കുറേ നാളായി ഈ വഴികളൊക്കെ വന്നിട്ട്, അപ്പം എല്ലാം മറന്നുപോയി. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ വഴിയിൽ നിന്ന് കയറി കേട്ടോ, കണ്ടത്തിൽ നിന്ന് കയറി. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ ഈ കായൊക്കെ പണ്ട് ഞങ്ങൾ കുഞ്ഞിലെ ഒരുപാട് പിച്ച് കഴിക്കുമായിരുന്നു. ഇപ്പം ആരും കഴിക്കില്ല, നിപ്പയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ആരും കഴിക്കില്ല. അപ്പോൾ ഈ വഴി കൂടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നാളെ ഞാൻ ചൂണ്ടയിടുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ഈ വഴി കൂടെ പോകാം. അപ്പം നമ്മൾ പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ വേറെ കുറേ കാഴ്ചകൾ അമ്മേ കാണിച്ചു തരാം. അപ്പം മുള്ളേ ചവിട്ടിയതാ കേട്ടോ, വേറൊന്നുമല്ല. അവിടെയൊക്കെ നല്ല തൊട്ടാവാടി മുള്ള് കിടക്കുകയാണ്, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ. ഇത് ഒരു തോട്ടുപുളി മരം കേട്ടോ. ഈ തോട്ടുപുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയാണ് കേട്ടോ, നമ്മുടെ ഒന്നുമല്ല. അപ്പം ഇത് തോട്ടുപുളിയൊക്കെ നിറച്ചിങ്ങനെ കായ്ച്ച് കിടക്കാണ് കണ്ടോ. അപ്പം എന്താണ്ട് ഞങ്ങൾ ഇതൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ കായ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ പറമ്പിലൊക്കെ വളരുന്നൊരു ചെടിയാണ്. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി എടുത്തതാണ് കേട്ടോ. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് രസമുണ്ട് കാണാനായിട്ട് ഈ കായകൾ. അപ്പോൾ ഇത് ഏതിന്റെ ഏത് കായാന്ന് ഒന്ന് പരിചയപ്പെടുത്തണേ. അല്ല, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. ഫൈനലി നമ്മൾ നമ്മുടെ റോഡ് കണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ റോഡിലേക്ക് നമ്മൾ ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പം ഇതുവരെയുള്ള വീഡിയോസ് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ നമ്മുടെ പശുക്കിടാവിനെയും കൂടെ ഒന്ന് കണ്ടു. ഒരു പശുക്കുട്ടിയും കൂടെ കണ്ടോ നിങ്ങൾ?